Thayyil Furniture and Interior, Poozhinkunnu, Alathiyur.
നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സ്യൂളിലേക്ക് സ്വാഗതം.
പവൻ ഗോൾഡ്, തിരൂർ.
തിരൂർ ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ലഹരി വിരുദ്ധ ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. School PTA general body യോഗത്തിലാണ് പ്രത്യേക ക്ലാസ് സംഘടിപ്പിച്ചത്. തിരൂർ എക്സൈസ് പ്രിവന്റീവ് ഓഫീസർ പി ബിജു ഉദ്ഘാടനം നിർവഹിച്ചു. 125-ാം വാർഷികാഘോഷം സംഘടിപ്പിക്കുന്ന ഗവൺമെന്റ് ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ലഹരി വിരുദ്ധ ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. വിദ്യാർത്ഥികൾക്കിടയിൽ വർദ്ധിച്ചുവരുന്ന ലഹരി ഉപയോഗത്തിനും അക്രമ സ്വഭാവത്തിനും രക്ഷിതാക്കളിൽ ബോധവൽക്കരണം ഉണ്ടാക്കിയെടുക്കുന്നതിനാണ് ക്ലാസ് സംഘടിപ്പിച്ചത്. തിരൂർ എക്സൈസ് പ്രിവന്റീവ് ഓഫീസർ പി ബിജു ഉദ്ഘാടനം നിർവഹിച്ചു.
4 ദിവസം മുന്നെയാണ് നമ്മുടെ അടുത്ത് വേങ്ങരയില് ഒരു മകൻ സ്വന്തം അമ്മയെയും അച്ഛനെയും, അച്ഛനല്ല, അമ്മയെയും സഹോദരിയെയും മയക്കുമരുന്നിന്റെ എന്താ പറയുക, ഉപയോഗിച്ചിട്ട് അടിച്ചു എന്നുള്ള വാർത്തകൾ നമ്മൾ കൊണ്ട് വന്നപ്പോൾ ഇപ്പൊ നമുക്ക് ഏകദേശം ഒരു പേടി തുടങ്ങിയിട്ടുണ്ട്. സത്യം പറയുമല്ലോ, ഈ ഒരു ആഴ്ചയ്ക്ക് മുന്നേ ആയിട്ട് എന്റെ ഫോണിലേക്ക് ദിവസം ഒരു 10-15 കോളെങ്കിലും വരാറുണ്ട്, ക്ലാസ്സിന് വേണ്ടി മാത്രം, മറ്റു രക്ഷിതാക്കൾ വിളിക്കുന്ന വഴി അല്ലാതെ തന്നെ. പക്ഷെ ഓരോ ദിവസത്തേക്ക് ആവശ്യം എല്ലായിടത്തും ഒരു പേടി കൂടിയിട്ടുണ്ട്.
PTA president A K Babu അധ്യക്ഷത വഹിച്ചു. എം സി വിനോദ് കുമാർ, ആനന്ദൻ മാസ്റ്റർ, PSK Serena എന്നിവർ സംസാരിച്ചു. HM Supriya PK സ്വാഗതവും TV Raghunathan നന്ദിയും പറഞ്ഞു. വെട്ടം ന്യൂസ്, തിരൂർ.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.